പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ താക്കോൽ പരാമർശത്തിൽ തമിഴ്നാട്ടിൽ വിവാദം മുറുകുന്നു. തമിഴ്നാട്ടിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. ഇതിന് ബി ജെ പി നേതാവ് അണ്ണാമലൈ നൽകിയ മറുപടി വലിയ വാക്പോരിന് തന്നെ വഴിവെച്ചിട്ടുമുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ കാണാതായ താക്കോൽ തമിഴ്നാട്ടിലുണ്ട് എന്നായിരുന്നു മോദിയുടെ വിവാദ പരാമർശം. ഒഡീഷയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ താക്കോൽ കാണാതായ സംഭവം രാഷ്ട്രീയ പ്രചാരണത്തിന് ആയുധമാക്കുകയായിരുന്നു മോദി. ഭണ്ഡാരത്തിന്റെ താക്കോൽ ആറു വർഷം മുൻപ് തന്നെ തമിഴ്നാട്ടിലെത്തിയെന്ന് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തൻ വി കെ പാണ്ഡ്യനെ ഉദ്ദേശിച്ചാണ് മോദി പറഞ്ഞത്. തമിഴ്നാട് സ്വദേശിയാണ് പാണ്ഡ്യൻ. മോദിയുടെ പരാമർശം തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ഡി എം കെയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പരാമർശത്തിനെതിരെ വ്യാപക വിമർശനങ്ങളുമുണ്ടായി. തുടർന്നാണ് ബി ജെ പി ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് congress സംസ്ഥാന പ്രസിഡന്റ് കെ സെൽവപെരുന്തകൈ രംഗത്തെത്തുന്നത്. congress പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ ആ പത്ത് പേർക്ക് തങ്ങൾ ഭക്ഷണമൊരുക്കും എന്നായിരുന്നു ഇതിന് അണ്ണാമലയുടെ മറുപടി. പ്രതിഷേധത്തിന്റെ സമയമറിയിച്ചാൽ ഭക്ഷണം ഏർപ്പാടാക്കാമെന്നും ഡി എം കെയും കോൺഗ്രസും എങ്ങനെയാണ് തമിഴ്നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചതെന്ന് ബുക്ക് അച്ചടിച്ച് നൽകാമെന്നും അണ്ണാമലൈ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഇതിനു മറുപടിയായി കോൺഗ്രസിന്റെ E V K S Elangovan രംഗത്തെത്തുകയായിരുന്നു. തങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ടെങ്കിൽ ബീഫ് വേണമെന്നായിരുന്നു ഇളങ്കോവന്റെ പ്രതികരണം. പ്രതിഷേധത്തിന്റെ സമയം രണ്ട് ദിവസം മുൻപ് തന്നെ അറിയിക്കാമെന്നും ബീഫ് കരുതണം എന്നുമുള്ള ഇളങ്കോവന്റെ മറുപടിക്ക് ഇതുവരെ അണ്ണാമലൈ പ്രതികരിച്ചിട്ടില്ല. താക്കോൽ പരാമർശത്തിലൂടെ മോദി തമിഴ്നാട്ടിലെ ജനങ്ങളെ കള്ളന്മാരെന്ന് വിളിച്ചു എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആഞ്ഞടിച്ചത്. തമിഴ്നാട്ടിലെത്തുമ്പോൾ ഇവിടുത്തെ ഭാഷയും സംസ്കാരത്തെയും പുകഴ്ത്തുന്ന മോദി നോർത്തിൽ ചെല്ലുമ്പോൾ തമിഴ്നാടിനോട് വെറുപ്പ് കാട്ടുന്നുവെന്നും സ്റ്റാലിൻ വിമർശിച്ചിരുന്നു. മോദിയുടെ പരാമർശം പ്രതിപക്ഷം തെറ്റായി വളച്ചൊടിക്കുകയാണെന്നും ബി ജെ പി അധികാരത്തിലെത്തിയാൽ പുരിയിലെ താക്കോൽ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് മോദി ഉദ്ദേശിച്ചതെന്നുമാണ് അണ്ണാമലൈ പറയുന്നത്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ചൂടുപിടിപ്പിക്കുകയാണ് പുരി ജഗന്നാഥ ക്ഷേത്ര ഭണ്ഡാരത്തിന്റെ കാണാതായ താക്കോൽ. പുരി ജഗന്നാഥിന് പോലും ബി ജെ ഡി ഭരണത്തിൽ രക്ഷയില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിച്ചതോടെയാണ് വിഷയം വീണ്ടും ചർച്ചയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കാണാതായ താക്കോലിന്റെ രഹസ്യങ്ങൾ അധികാരത്തിലെത്തിയാൽ പുറത്തുവിടുമെന്നാണ് ബി ജെ പി വാഗ്ദാനം. രാജ്യത്തെ തന്നെ ഏറ്റവും അധികം ഭക്തരെത്തുന്ന അഞ്ച് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ കാണാതായ താക്കോൽ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. വീടിന്റെ താക്കോൽ കാണാതായാൽ ഭഗവാൻ കണ്ടെത്തിത്തരുമെന്നും എന്നാൽ ബി ജെ ഡി സർക്കാരിന്റെ കീഴിൽ ഭഗവാന് തന്നെ രക്ഷയില്ല എന്നുമായിരുന്നു നരേന്ദ്രമോദിയുടെ പരിഹാസം.